തിരുനെല്ലൂർ നൂറുൽ ഹിദായ മദ്രസയിൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാസം തോറും നടത്തിവരുന്ന മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന്റെ ഒൻപതാം വാർഷികവും ദുവാ സമ്മേളനവും നടന്നു. മഹല്ല് ഖത്തീബ് അബ്ദുള്ള അഷ്റഫി ഉദ്ഘാടനം ചെയ്തു.
ലേഖനം വരും. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഉത്തമമായ മാതൃകയുണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ. നമ്മുടെ ജീവിതം അതായിരിക്കണം. എല്ലാവർക്കും മാതൃകയുണ്ട് നല്ല കാര്യങ്ങളിൽ.
മഹല്ല് പ്രസിഡന്റ് ഉമ്മർകാട്ടിൽ അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് ഷമീർ അലി ശിഹാബ് തങ്ങൾ പ്രഭാഷണത്തിനും ദുവാക്കും നേതൃത്വം നൽകി. മഹല്ല് സെക്രട്ടറി ജമാൽ ബാപ്പുട്ടി, മഹല്ല് ട്രഷറർ സൈനുദ്ദീൻ ഖുറൈഷി, മദ്രസ സെക്രട്ടറി അബ്ദുൾ വാഹിദ് ദാരിമി, ഷെരീഫ് ചിറക്കൽ, സയ്യിദ് അലവി പൂക്കോയ തങ്ങൾ, മെയ്ദുപ്പ ദാരിമി, ബഷീർ മുസ്ലിയാർ, ഹംസ മുസ്ലിയാർ, ഉസ്മാൻ മുസ്ലിയാർ, ഷബീർ അൻവരി, എം എ മുസ്തഫ എന്നിവർ മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകി.